ശരീരഭാരം കുറയ്ക്കുകയും നല്ല കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന എട്ട് ദൈനംദിന ശീലങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. രണ്ടായിരത്തി അൻപത് ആകുമ്പോഴേക്കും ഇന്ത്യയിലെ ജനസംഖ്യയുടെ മൂന്നിലൊന്ന് ഭാഗവും ഏകദേശം നാൽപ്പത്തിനാല് പോയിൻറ്റ് ഒൻപത് കോടി ആളുകൾ അമിത ഭാരമുള്ളവരോ പൊണ്ണത്തടിയുള്ളവരോ ആയിരിക്കുമെന്ന് ദ ലാൻസെറ്റിൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനം പ്രവചിക്കുന്നു. ഇന്ന് നാലിൽ ഒരാൾ ഇന്ത്യക്കാരിൽ പൊണ്ണത്തടിയുള്ളവരാണെന്ന് ദേശീയ കുടുംബാരോഗ്യ സർവേ ഇതിനകം സൂചിപ്പിക്കുന്നു. പതിനഞ്ച് ഇരുപത്തിനാല് വയസ്സ് പ്രായമുള്ളവരിൽ പൊണ്ണത്തടി നിരക്ക് കുതിച്ചുയരുന്നതിനാൽ ഈ പ്രശ്നം പ്രത്യേകിച്ച് യുവാക്കളിൽ ആശങ്കാജനകമാണ്. ഇത് തടയാൻ നമുക്ക് കഴിയുമോ എന്നത് വലിയ ഒരു ചോദ്യചിഹ്നമായി ഇന്ന് മാറിയിരിക്കുന്നു. നമ്മുടെ ദിനചര്യയിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തുന്നതിലൂടെ നമുക്ക് നമ്മുടെ ഭാരം നിയന്ത്രിക്കാനും നമ്മുടെ ഹൃദയത്തെ സംരക്ഷിക്കുന്ന എച്ച് ഡി എൽ, അതായത് നല്ല കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കാനും കഴിയും. ഇന്ന് തന്നെ ഫലപ്രദമായ എട്ട് കാര്യങ്ങൾ നിങ്ങൾ ശീലമാക്കുകയാണെങ്കിൽ അമിതഭാരം എന്നത് നൂറ് ശതമാനവും നിയന്ത്രിക്കാൻ നിങ്ങൾക്ക് പറ്റും. അവ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനു മുൻപായി എൻ്റെ ഈ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒന്നാമതായി, ഒലീവ് ഓയിൽ നിങ്ങളുടെ ദൈനംദിന ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക എന്നതാണ്. ഒരു table spoon virgin olive oil ഉപയോഗിച്ചാവട്ടെ നിങ്ങളുടെ ദിവസങ്ങളുടെ തുടക്കം. ഇത് വെറും വയറ്റിൽ കഴിക്കുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രഭാത ഭക്ഷണത്തിന് മുകളിൽ ഒഴിച്ച് ഉപയോഗിക്കുകയോ ചെയ്യുക. ഒലീവ് ഓയിൽ മോണോസാച്ചുറേറ്റഡ് കൊഴുപ്പുകളാൽ നിറഞ്ഞിരിക്കുന്നു. ഇത് എച്ച് ഡി എൽ അഥവാ നല്ല കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. ഇത് വിശപ്പ് കുറയ്ക്കുകയും അനാവശ്യമായ ലഘുഭക്ഷണം തടയുകയും ചെയ്യുന്നു. ഒലീവ് ഓയിൽ അടങ്ങിയ മെഡിറ്ററേനിയൻ ഭക്ഷണക്രമം ഹൃദ്രോഗ സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. രണ്ടാമതായി, ഓരോ ഭക്ഷണത്തിനു മുൻപും ഉയർന്ന ഫൈബർ അടങ്ങിയ പച്ചക്കറികൾ, പഴങ്ങൾ അല്ലെങ്കിൽ പയർവർഗ്ഗങ്ങൾ കഴിക്കുക. ഇത് നമ്മുടെ ശരീരത്തിൽ എങ്ങനെ പ്രവർത്തിക്കുന്നു, എന്തെല്ലാം മാറ്റങ്ങളുണ്ടാക്കുന്നു എന്ന് നോക്കാം. ലയിക്കുന്ന ഫൈബർ രക്തപ്രവാഹത്തിൽ നിന്ന് മോശം കൊളസ്ട്രോളിനെ നീക്കം ചെയ്യാൻ സഹായിക്കുന്നു. ഇത് വയറു നിറഞ്ഞതായിട്ടുള്ള ഒരു ഫീലിംഗ് നമുക്കുണ്ടാക്കുന്നു. മൊത്തത്തിലുള്ള കലോറി ഉപഭോഗം കുറയ്ക്കുന്നു. ശരീരത്തിൽ പെട്ടെന്ന് ഫൈബർ വർദ്ധിക്കുന്നതിനായി ചിയാ സീഡ്സ് വെള്ളത്തിൽ കുതിർത്ത് പരീക്ഷിച്ചു നോക്കൂ. മൂന്നാമതായി, ജോലി സ്ഥലത്തും താമസ സ്ഥലത്തുമൊക്കെ ലിഫ്റ്റുകൾക്ക് പകരം പടികൾ ഉപയോഗിക്കുക. സ്ഥിരമായിട്ട് സ്വന്തം വാഹനത്തിലാണ് നിങ്ങളുടെ യാത്രയെങ്കിൽ നിങ്ങളുടെ ലക്ഷ്യസ്ഥാനത്ത് നിന്ന് കുറച്ച് ദൂരത്തായി വാഹനം പാർക്ക് ചെയ്യുക.
ഇതുകൊണ്ടുള്ള പ്രയോജനങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ചെറിയ വ്യായാമങ്ങൾ ഉപാപചയ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുകയും ശരീരത്തിലെ അനാവശ്യ കൊഴുപ്പ് കത്തിച്ചു കളയാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഭക്ഷണത്തിന് ശേഷമുള്ള പത്ത് മിനിറ്റ് നടത്തം പോലും കൊളസ്ട്രോളിൻ്റെയും രക്തത്തിലെ പഞ്ചസാരയുടെയും അളവ് കുറയ്ക്കുന്നു. നാലാമതായി, നട്ട്സ് ഉപയോഗം കൂട്ടുക. നാം ചായയോടൊപ്പമോ അല്ലാതെയോ കഴിക്കുന്ന സ്നാക്സുകൾക്ക് പര പകരമായി ഒരു പിടി ബദാം, വാൽനട്ട്, ഫ്ലാക്സ് സീഡുകൾ അല്ലെങ്കിൽ സൂര്യകാന്തി വിത്തുകൾ എന്നിവ കഴിക്കുക. ഇത് ശരീരത്തിന് എന്തെല്ലാം മാറ്റങ്ങൾ വരുത്തുന്നു എന്ന് നോക്കാം. നട്ട്സിലും വിത്തുകളിലും ഒമേഗ ത്രീ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് എച്ച് ഡി എൽ വർദ്ധിപ്പിക്കുകയും ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. അവ നമുക്ക് കൂടുതൽ നേരം വയറു നിറഞ്ഞ അനുഭവം തരുന്നത് മൂലം ജങ്ക് ഫുഡ് ആസക്തിയെ തടയുകയും ചെയ്യുന്നു. അധിക കലോറി ഒഴിവാക്കാൻ അല്പം മാത്രം കഴിക്കുക. അഞ്ചാമതായി, ഓരോ മണിക്കൂർ ഇടവിട്ട് ചലനവും വ്യായാമവും എന്ന രീതിയിലുള്ള ഇടവേളകൾ കണ്ടെത്താൻ ശ്രമിക്കുക. ഓരോ മണിക്കൂറിലും അഞ്ച് മിനിറ്റ് ചലന ഇടവേള എടുക്കുക. ഇരുന്നു കൊണ്ടുള്ള ജോലികളിൽ ഏർപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഒരു ചെറിയ നടത്തം ശീലമാക്കുക. അല്ലെങ്കിൽ ഇരിപ്പിടത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ കൈക്കാലുകൾക്കും ചെറിയ സ്ട്രെച്ചിങ് എക്സസൈസുകൾ ചെയ്യുക. ഇങ്ങനെയുള്ള പതിവ് ചലനം നിങ്ങളുടെ മെറ്റബോളിസത്തെ ദിവസം മുഴുവൻ സജീവമായി നിലനിർത്തുന്നു. ഇത് വയറിലെ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നതുമായി ബന്ധപ്പെട്ട സമ്മർദ്ദം കുറയ്ക്കുന്നു. ജോലിക്കിടെ ലഭിക്കുന്ന ഒഴിവുവേളകളിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട പാട്ടിനൊപ്പം ഒന്ന് നൃത്തം ചെയ്തു നോക്കൂ. ഇത് നിങ്ങളുടെ മാനസികോന്മേഷത്തിനും ഹൃദയത്തിൻ്റെ കാര്യക്ഷമമായ പ്രവർത്തനത്തെ സഹായിക്കുകയും ചെയ്യുന്നു. ആറാമതായി, പഞ്ചസാര ഒഴിവാക്കുക. പകരം ഗ്രീൻ ടീ കുടിക്കുന്ന ശീലം ജീവിതത്തിൽ കൊണ്ടുവരിക. പഞ്ചസാര അടങ്ങിയ പാനീയങ്ങൾക്ക് പകരം ഗ്രീൻ ടീ, ഹെർബൽ ടീ അല്ലെങ്കിൽ ബ്ലാക്ക് കോഫി എന്നിവ കുടിക്കുക. ഗ്രീൻ ടീയിൽ കാറ്റച്ചിനുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് കൊഴുപ്പ് കത്തിച്ച് കൊളസ്ട്രോൾ അളവ് മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. പഞ്ചസാര ചേർക്കാതെ തന്നെ നിങ്ങളെ ജലാംശം നിലനിർത്തുന്ന ഒരു സീറോ കലോറി പാനീയമാണിത്. ഇടയ്ക്കിടെ ചായ കുടിക്കുന്ന ശീലമുള്ളയാളാണ് നിങ്ങളെങ്കിൽ കറുവപ്പട്ടയിട്ട ചായ ഒന്ന് പരീക്ഷിച്ചു നോക്കാവുന്നതാണ്. ഇത് രക്തത്തിലെ പഞ്ചസാരയെ സ്ഥിരപ്പെടുത്തുകയും ചായയോടുള്ള കൂടുതലായിട്ടുള്ള ആസക്തി കുറയ്ക്കുകയും ചെയ്യുന്നു. ഏഴാമതായി, രാത്രി എട്ട് മണിക്ക് മുൻപ് അത്താഴം കഴിക്കുന്നത് ശീലമാക്കുക എന്നതാണ്. ദഹനം സുഗമമാക്കുന്നതിന് ഉറങ്ങാൻ കിടക്കുന്നതിന് കുറഞ്ഞത് മൂന്ന് മണിക്കൂർ മുമ്പെങ്കിലും അത്താഴം പൂർത്തിയാക്കുക. രാത്രി വൈകിയുള്ള ഭക്ഷണം ശരീരഭാരം വർദ്ധിപ്പിക്കുന്നതിനും നിങ്ങളുടെ കൊളസ്ട്രോൾ നില മോശമാകുന്നതിനും കാരണമാകുന്നു.
നേരത്തെയുള്ള അത്താഴം നമ്മുടെ സ്വാഭാവിക മെറ്റബോളിസവുമായി പൊരുത്തപ്പെടുന്നു. ഇത് കൊഴുപ്പില്ലാതാവാൻ സഹായിക്കുന്നു. ഒന്നായിട്ട് വാരി വലിച്ച് തിന്നാതെ അത്താഴം ലഘുവും പ്രോട്ടീൻ സമ്പുഷ്ടവുമായിരിക്കാൻ ശ്രദ്ധിക്കുക. പനീർ, പരിപ്പ് അല്ലെങ്കിൽ ഗ്രിൽഡ് ചിക്കൻ എന്നിവ മികച്ച ഓപ്ഷനുകളാണ്. എട്ടാമതായി പറയാനുള്ളത് കൂടുതൽ ചിരിക്കൂ, മനസ്സിൻ്റെ സമ്മർദ്ദം കുറയ്ക്കൂ എന്നതാണ്. നിങ്ങളെ ചിരിപ്പിക്കുകയും വിശ്രമിക്കുകയും ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക. ലോഫിംഗ് ക്ലബ്ബുകളുണ്ടെങ്കിൽ അതിൽ അംഗമാവുക. ഫോണിലോ ടി വിയിലോ കോമഡി ഷോകൾ കാണുക. വളർത്തുമൃഗങ്ങളുമായി അല്പസമയം ചിലവഴിക്കുക. യോഗ ചെയ്യുന്നത് ശീലമാക്കുക. ഉയർന്ന രക്തസമ്മർദ്ദം വയറിലെ കൊഴുപ്പ് സംഭരണത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ഹോർമോണായ കോർട്ടിസോൾ വർദ്ധിപ്പിക്കുന്നു. ചിരി എച്ച് ഡി എൽ അഥവാ നല്ല കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കുകയും ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. പത്ത് മിനിറ്റ് ചിരി പോലും കലോറി കത്തിക്കുകയും രക്തസമ്മർദ്ദം കുറയ്ക്കുകയും ചെയ്യുന്നു എന്ന് പഠനങ്ങൾ തെളിയിക്കുന്നു. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരുടെ അറിവിലേക്കായി ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.